Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് ഇപ്പോൾ നിലവിൽ കൊൽക്കത്തയിൽ തന്നെ പരിശീലനങ്ങളെല്ലാം നടത്തിക്കൊണ്ട് സജീവമായിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആയതുകൊണ്ട് തന്നെ കൊൽക്കത്തയിൽ പരിശീലനം നടത്തുന്നതിനിടയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇതാ നാളെ ഒരു സൗഹൃദ മത്സരം കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നാളെ വൈകുന്നേരം 4 മണിയോട് കൂടിയാകും കേരള ബ്ലാസ്റ്റേഴ്സ് സൗഹൃദ മത്സരത്തിനായി ഇറങ്ങുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളെ കുറിച്ചൊക്കെ വിശദമായി നോക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ന്യൂസ് 100% കൺഫർമേഷൻ ന്യൂസ് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചത് കൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിക്കാം. ഏതായാലും നാളെ വൈകുന്നേരം 4 മണിയോടുകൂടി കൊൽക്കത്തയിൽ വെച്ചുകൊണ്ട് കൊൽക്കത്തൻ ക്ലബ്ബായ യുണൈറ്റഡ് സ്പോർട്സ് ക്ലബ്ബ് എന്നൊരു കൊൽക്കത്തൻ ക്ലബിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് സൗഹൃദ മത്സരം കളിക്കാനായി തീരുമാനിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദുർബലരായ എതിരാളികളാണെങ്കിൽ പോലും സൗഹൃദ മത്സരമായതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇതൊരു മറ്റു താരങ്ങൾക്ക് അവസരം നൽകുക എന്നൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാകും കളിക്കുക. ഏതായാലും 4 മണിയോട് കൂടിയാണ് മത്സരം നടക്കാനായിട്ട് പോകുന്നത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ ഐ ലീഗിലെ സെക്കൻഡ് ഡിവിഷനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബുമാണ്. ഏതായാലും നമുക്ക് ഇതിൻ്റെ അപ്ഡേഷനുകളെല്ലാം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.